ഇടുക്കി ചേറ്റുകുഴിയിൽ K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് ആറ് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കമ്പമെട്ട കാട്ടേഴത്ത എബിയുടെ മകൾ ആമിയാണ് മരിച്ചത്. അഞ്ചു പേർക്ക് പരിക്കേറ്റു. കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എപ്പോഴാണ് ഈ ഒരു അപകടമുണ്ടായത്?
ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വന്നിരുന്നവരുടെ മടങ്ങി വന്നിരുന്ന സംഘം സഞ്ചരിച്ചിരുന്ന വാനും van K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സംഭവത്തിൽ ഈ ഒരു അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ വാഹനത്തിലുണ്ടായിരുന്ന വാഹനം ഓടിച്ചിരുന്ന എബി അമലു ദമ്പതികളുടെ മകളായ ആമി ആമി എൽസ മരണപ്പെടുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കും മുമ്പ്, കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കും മുമ്പ് തന്നെ മരണം സംഭവിച്ചു. എബിയാണ് വാഹനം ഓടിച്ചിരുന്നത്. എബിയുടെ ഭാര്യ അമലു, മകൻ എയ്ഡൻ, എബിയുടെ മാതാപിതാക്കളായ തങ്കച്ചൻ, മോളി എന്നിവർക്ക് സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഇവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ കട്ടപ്പനയിൽ നിന്നും കമ്പത്തേക്ക് പോയ K S R T C ബസ്സിലാണ് വാഹനം ഇടിച്ചത്. ഈ വാഹനം നിയന്ത്രണം വിട്ട വാഹനം K S R T C ബസ്സിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
ആ, ഒപ്പം തന്നെ ആ സുബിൻ, നിലവിൽ ഇത്തരത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലായവരുടെ ഒരു നില എങ്ങനെയാണ്?
പരിക്കേറ്റ ആളുകൾക്ക് അഞ്ചു പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഈ ആമി എൽസ മരണപ്പെട്ടു. മറ്റ് നാലു പേരുടെയും പരിക്കുകൾ സാരമായുള്ള പരിക്കുകളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഗുരുതരമായ പരിക്കുകൾ ആർക്കും തന്നെ ഏറ്റിട്ടില്ല. പക്ഷെ സാരമായ പരിക്കുകൾ ഉണ്ട് എന്നാണ് നമുക്ക് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. എന്തായാലും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ ഇവർ ചികിത്സയിലുള്ളത്.
യെസ്, വ്യക്തമാണ്. ഇടുക്കി ചേറ്റുകുഴിയിലാണ് K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് ആറ് വയസ്സുകാരി മരിച്ചത്. കമ്പമെട്ട കാട്ടേഴത്ത എബിയുടെ മകൾ ആമിയാണ് മരിച്ചത്. അഞ്ചു പേർക്ക് പരിക്കേറ്റു. സുബിൻ തോമസ് ആണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.